ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറ്റികുരുമുളക് നടാനായിട്ട് പോവുകയാണ്. അപ്പം കുറ്റികുരുമുളക് നടുമ്പോൾ നമ്മൾ ചേർക്കുന്ന ഒരു potting mix ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. കൂടുതലും നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ കൂടി ഇടുന്നുണ്ട്. അപ്പം ആ വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ കുരുമുളക് വാങ്ങിച്ചേക്കുന്ന അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്നാണ്. അപ്പോൾ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ വിലയിലാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് പ്ലാന്റ് ഉള്ളത്. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചേർക്കാവുന്ന potting mix എന്തൊക്കെയാണെന്ന് കാണാം. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന കരിയിലയാണ്. അപ്പം വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ വീഴുന്ന കരിയിലയെല്ലാം ഞാൻ ഇതുപോലെ ചെടിച്ചട്ടിയിലൊക്കെ ആക്കി വെക്കും. നേരത്തെ നമ്മളാക്കി വെച്ചിട്ട് വെള്ളമൊഴിച്ച് നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തതിന് ശേഷം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ദാണ്ട് ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട് നമ്മുടെ കരിയില. ഇതിനകത്തേക്കാണ് ബാക്കി potting mix നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് കരിയില ഇതുപോലെ ആക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ബാക്കി potting mix തയ്യാറാക്കുന്നത് കാണാം. potting mix തയ്യാറാക്കാനായിട്ട് എടുത്തേക്കുന്നത് എല്ലുപൊടി, അതുപോലെ തന്നെ എന്താ D A P D A P എന്ന് പറയുന്നൊരു വളമാണിത്. അതുകൊണ്ട് വെള്ള കളറിലെ ഡി എ പി ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഏറ്റവും അടിയിലായിട്ട് ചാണകപ്പൊടിയുണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് വളമായിട്ട് എടുത്തേക്കുന്നത്. ഇത് മൂന്നും കൂടി നമ്മൾ ഇളക്കമുള്ള ടൈപ്പ് മണ്ണിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എടുക്കുമ്പോഴേ ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ മിക്സ് ചെയ്ത മണ്ണിൻ്റെ കൂടെ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ഒരു വളമാണിത്. അപ്പോൾ ഇതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ നേരത്തെ ചെടികൾക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തതിൻ്റെ ബാലൻസ് വന്ന വളമാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് കുറച്ച് മതി.
അപ്പോൾ ഈ ചെടിച്ചട്ടിയിലെ കരിയിലയുടെ ഏറ്റവും അടിയിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത കുറച്ച് മണ്ണ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ദാണ്ട് ഇത് ആ കവറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേര് പൊട്ടാത്ത രീതിയിൽ നമ്മൾ ഇതിങ്ങനെ ഉടച്ച് വേര് പൊട്ടാത്ത രീതിയിൽ തന്നെ വാരി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന വളവും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
ഇത് ഈ നട്ട് വെച്ചേക്കുന്ന ഈ മണ്ണ് നമ്മളിങ്ങനെ ഉടച്ച് വേണം നമ്മൾ നട്ട് കൊടുക്കാനായിട്ട്. കാരണം ഇതിനകത്ത് വേരോട്ടം പെട്ടെന്ന് ഉണ്ടാവാനെ കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾക്ക് ഇത് നന ചെറിയ നനവോട് നനച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പം നമ്മൾ രണ്ടെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ നനച്ചു കൊടുക്കുക. നമ്മൾ ചെറിയ രീതിയിൽ വേണം നനച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് നല്ല പുതിയ തളിരില വരുന്ന സമയം വരെയും നമ്മളിത് ഒരു തണലത്ത് വേണം, തണലുള്ള ഷെയ്ഡിൽ വേണം വെക്കാനായിട്ട്. അതിനുശേഷം മാത്രമേ നേരിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാവൂ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.